എനിക്ക് തോന്നുന്നു പോരാളി ഷാജി പോലും ന്യായീകരിക്കാത്ത തരത്തിലാണ് ഡോക്ടർ ഹാരിസ് CPM-ന് വേണ്ടി ന്യായീകരിച്ചത്. pinarayivijayan ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് അവനവനോട് ചോദിക്കാൻ ഇവർ തയ്യാറാവണം. ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വകുപ്പിൽ ഭരിച്ചിട്ട് എന്താ കാര്യം എന്ന് ആരോഗ്യമന്ത്രിക്ക് തോന്നണ്ടേ? മുഖ്യമന്ത്രിക്ക് തോന്നണ്ടേ? UDF-ന്റെ രാഷ്ട്രീയ ആരോപണമായിട്ട് കാണണ്ട. ഇതിവിടുത്തെ പൊതുജനങ്ങളുടെയോ രോഗികളുടെയോ ഒരവസ്ഥ മാത്രമായിട്ട് നിങ്ങൾ കാണണ്ട. ഒരു കറ കളഞ്ഞ സഖാവിന് പോലും ന്യായീകരിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ തകർച്ചയാണ് ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾ അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. അവർക്ക് ശ്രദ്ധിക്കാൻ താല്പര്യം തങ്ങളുടെ PR ഏജൻസികളെ ഏൽപ്പിച്ച കാര്യങ്ങൾ മാത്രമാണ് എന്ന് പറയുകയാണ് വടകര MP കൂടിയായിട്ടുള്ള KPCC working president Shafiparambil. Kozhikode Congress committee Kozhikode medical കോളേജിന് മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് തികച്ചും അസൗകര്യങ്ങളുടെ നടുവിലാണ്. ഇവിടെ എത്തുന്ന രോഗികൾക്ക് മരുന്നില്ല, കൃത്യമായ ചികിത്സാ സംവിധാനങ്ങളില്ല, രോഗികൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നീ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോഴിക്കോട് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുൻപിൽ സമരം സംഘടിപ്പിച്ചത്. ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യമന്ത്രി തികച്ചും അനാരോഗ്യമന്ത്രിയായിരിക്കുകയാണ്. ആരോഗ്യമന്ത്രിക്കും ആരോഗ്യ വകുപ്പിനും പിആർ അഡിക്ഷൻ എന്ന മാറാരോഗം ബാധിച്ചിരിക്കുകയാണ് മുതലായ കാര്യങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സമരത്തിന്റെ വിവിധ ദൃശ്യങ്ങളിലേക്ക്.
യൂറോളജിയുടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന്റെ ഹെഡ് മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ മുന്നിൽ, ആരോഗ്യമന്ത്രിയുടെ കയ്യെത്തുന്ന ദൂരത്ത് അവിടെയുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജിയുടെ ഹെഡ് ഈ പ്രോബ് കിട്ടാൻ വേണ്ടി കത്ത് കൊടുക്കുന്ന ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ വരുന്ന ഒരാളോട് 8 മാസം കഴിയട്ടെ, 9 മാസം കഴിയട്ടെ, 6 മാസം കഴിയട്ടെ, അല്ലെങ്കിൽ പൈസ പിരിച്ചിട്ട് വാ, അല്ലെങ്കിൽ രോഗികളുമായി ഷെയർ പിരിച്ചിട്ട് വാ. ആ ദുരവസ്ഥക്കെതിരെ നിങ്ങൾ നടത്തുന്ന സമരം അതൊരു ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് തുടർച്ച ഉണ്ടാകും.
കേരളത്തിലെ ജനങ്ങൾ ഇവർക്കെതിരാണ്. ഈ ഗവൺമെന്റിന് ഇനി ആര് വിചാരിച്ചാൽ എന്ത് നല്ല ചികിത്സ നൽകിയാലും ഈ സർക്കാരിന് അധികം മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല.
മരുന്നിന് വന്നവനോട് not available, പുറത്തുനിന്ന് വാങ്ങാൻ പറയാം. സ്കാനിങ്ങിന് വന്നപ്പോ നമ്മൾ ഈ നിൽക്കുന്ന കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ 5 MRI scanning യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നില്ല. ആകെ ഒരു KHRWS ഉണ്ട്. അവിടെയാണെങ്കിൽ തിരക്ക് കാരണം ആളുകൾക്ക് സ്ലോട്ടും കിട്ടുന്നില്ല. ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇവിടെ പണമില്ലാത്ത സാധാരണക്കാരൻ അവന്റെ മറ്റെല്ലാ ഗതികേടും മാറ്റി വെച്ചിട്ട് ഇവിടെ ചികിത്സക്ക് വേണ്ടി വരുമ്പോ അവനോട് ഇല്ലാന്നും പുറത്തു പൊക്കോളൂന്ന് മാത്രം പറയാനായിട്ട് തുറന്നു വെക്കുന്ന ഒരു തലത്തിലേക്ക് മെഡിക്കൽ കോളേജുകളെ പോലും അധപ്പതിപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്.
ഇപ്പൊ നഴ്സുമാരെ കാര്യം പറഞ്ഞു. ജൂനിയർ ഡോക്ടേഴ്സ് അവിടെയുള്ള പത്തിരുന്നൂറോളം ആളുകൾ പടിയിറങ്ങിക്കഴിഞ്ഞു. അടുത്ത 3 മാസത്തേക്കുള്ള ആളുകളുടെ ലിസ്റ്റിൽ നിയമിക്കാൻ ഈ പറഞ്ഞ പോലെ പുറം കരാറാ. അപ്പൊ ആ സാധ്യതകൾ പോലും പുറംവാതിൽ നിയമനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ പരിപൂർണമായ തകർച്ച കേരളത്തിന്റെ ആരോഗ്യരംഗം നേരിടുകയാണ്. ഇവരെ ബാധിച്ചിരിക്കുന്നത് പിആർ അഡിക്ഷൻ ആണ്. മറ്റൊന്നിലും താല്പര്യമില്ലാത്ത തരത്തിൽ ഇവിടുത്തെ കാര്യങ്ങൾ മാറുക. ഇപ്പോ ജെനുവിൻ ആയിട്ടുള്ളൊരു സംശയം ജനങ്ങൾക്ക് ഉണ്ടാവുക, ഈ മരുന്നില്ല എന്ന് പറയുമ്പോൾ എഴുതി കൊടുക്കുമ്പോൾ ഇത് പുറത്തുനിന്നാ വാങ്ങേണ്ടി വരുന്നത്. ഒരു സർജറിക്ക് സ്ലോട്ട് കൊടുക്കാതിരിക്കുമ്പോ പിന്നെ ഇത് സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടാ ചെയ്യേണ്ടി വരുന്നത്. ഒരു സ്കാനിങ് സർക്കാർ നിരക്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അത് സ്വകാര്യ ലാബുകളിലാണ് ചെയ്യേണ്ടത്. സർക്കാരുമായി ബന്ധപ്പെട്ടവർക്കോ മന്ത്രിസഭയിലുള്ളവർക്കോ ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയായിട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ലേസൺ ഉണ്ടോ? അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയാണോ നിങ്ങളിപ്പോ പ്രവർത്തിക്കുന്നത്? അതല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവാത്ത എന്താ? ഇപ്പൊ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം ഉണ്ടായൊരു പ്രശ്നങ്ങളല്ലല്ലോ ഇത്. ഇതിന്റെ മുമ്പ് തന്നെ എത്രയോ തവണ കോഴിക്കോട്ടെ മാധ്യമങ്ങൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ നിന്ന് ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച്, പ്രയാസങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. MK Raghavan MP ഇവിടെ നിരാഹാരം കിടന്നിട്ടുണ്ട്. DCCയുടെ UDFന്റെ നിരവധി സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എന്തെങ്കിലും നടപടിയെടുക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഗുരുതരമായ വീഴ്ചയും അനാസ്ഥയുമാണ്. കത്രിക വയറിനുള്ളിൽ മറന്നു വെക്കുന്നത്, കാലുമാറി ശസ്ത്രക്രിയ നടത്തുന്നത്, എന്തെല്ലാം അബദ്ധങ്ങളാണ്. ICUയിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നത്, മഞ്ഞപ്പിത്തം ബാധിച്ച 2 സഹോദരിമാർ മെഡിക്കൽ കോളേജിൽ മരണപ്പെടുന്നത് ആണെന്ന് പറയുന്ന തരത്തിൽ ഇവിടെ ഒരു ഭരണമില്ലായ്മ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ മീറ്റിംഗിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ആവർത്തിക്കുന്നു. ഇത് UDFന്റെ രാഷ്ട്രീയ ആരോപണമായിട്ട് കാണണ്ട. ഇതിവിടുത്തെ പൊതുജനങ്ങളുടെയോ രോഗികളുടെയോ ഒരവസ്ഥ മാത്രമായിട്ട് നിങ്ങൾ കാണണ്ട. ഒരു കറ കളഞ്ഞ സഖാവിന് പോലും ന്യായീകരിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ തകർച്ചയാണ് ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഞങ്ങളുടെ വിജയത്തെ എനിക്ക് തോന്നുന്നു പോരാളി ഷാജി പോലും ന്യായീകരിക്കാത്ത തരത്തിലാണ് ഡോക്ടർ ഹാരിസ് CPM വേണ്ടി ന്യായീകരിച്ചത്. പി ജയരാജന്റെ റെഡ് ആർമി പോലും ഗോവിന്ദ മാഷിനോട് നന്ദി പറയുന്ന പോസ്റ്റ് ഇട്ടപ്പോഴും സ്വരാജിന്റെ പെർഫോമൻസ് ആണ് ഏറ്റവും മികച്ചതെന്ന് പറയുന്ന, UDFന്റെ കൂട്ടുകെട്ടിനെ കളിയാക്കുന്ന, വിമർശിക്കുന്ന, സർക്കാർ ചട്ടങ്ങളെ ലംഘിക്കുന്ന, ഏറ്റവും മികച്ച ട്വിസ്റ്റായിട്ട് 66,000 വോട്ടിന്റെ സ്വരാജിന്റെ വോട്ടിനെ കാണുന്ന ഒരു കറകളഞ്ഞ സഖാവ്. ഞാൻ ആവർത്തിക്കുന്നു, പോരാളി ഷാജി പോലും പറയാത്ത വാചകങ്ങളിലൂടെ LDFന്റെ പരാജയത്തെ, CPMന്റെ പരാജയത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ച അത്രയും സഖാവായിട്ടുള്ള ഒരാൾക്ക് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഗതികേടായിരുന്നു ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനെതിരായിട്ടുള്ള ഗവൺമെന്റിന്റെ പ്രതികരണത്തിൽ നിന്നുണ്ടായ നിരാശയിൽ നിന്നാണ് ആ പോസ്റ്റ് പിൻവലിച്ച് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് കുറിപ്പിൽ അവസാനം പറയുന്ന വാചകം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന്. ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ മെഡിക്കൽ കോളേജിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രോഗിയോട് നീതി ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന തോന്നലും ആത്മനിന്ദയും ഉള്ളിലുണ്ടായിട്ടും അതിന്റെ ഒരു ലെവലേശം പോലും മനസ്സിൽ തോന്നാത്ത ഭരണാധികാരി pinarayivijayan ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് അവനവനോട് ചോദിക്കാൻ ഇവർ തയ്യാറാവണം. ആ ഡോക്ടർക്ക് തോന്നിയ ആത്മനിന്ദയുടെ കുറച്ചെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് തോന്നണം. ഒരു യൂറോളജി ഹെഡിന് അവിടെ ഇരുന്നിട്ട് എന്താ കാര്യം എന്ന് മാത്രമല്ല, ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വകുപ്പിൽ ഭരിച്ചിട്ട് എന്താ കാര്യം എന്ന് ആരോഗ്യമന്ത്രിക്ക് തോന്നണ്ടേ? മുഖ്യമന്ത്രിക്ക് തോന്നണ്ടേ? അതൊന്നുമില്ല. അവരെ പിടികൂടിയിരിക്കുന്ന മാറാ രോഗം PR അഡിക്ഷൻ ആണ്. ഇത് ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയുമായിട്ടുള്ള ലെയ്സൺ ആണ് ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ആളുകൾ. ഒരു കാരണവശാലും ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. ഞങ്ങൾക്കിതൊരൊറ്റ സമരത്തിന്റെ വിഷയം മാത്രമല്ല, ഞങ്ങളിത് പറയുമ്പോഴും ഇവിടെ രോഗികൾ വന്ന് മടങ്ങിപ്പോവുക. ഇതിനോട് ഒരുതരം നിസ്സംഗതയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അസ്വസ്ഥതയാണ്, ഫ്രസ്ട്രേറ്റഡ് ആവുക. ജനങ്ങളുടെ കാര്യങ്ങൾ ജനപ്രതിനിധികൾ പറയുമ്പോഴോ മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴോ അങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആവുക. എന്നിട്ട് എല്ലാം ഓക്കെയാണ്, എല്ലാം ക്ലിയർ ആണ് എന്നങ്ങ് പറഞ്ഞു വെക്കുക. പത്രസമ്മേളനം അവസാനിപ്പിക്കാനുള്ള ഒന്നോ രണ്ടോ വാചകങ്ങൾ, നടപടികളൊന്നും കാണുന്നില്ല. ഇപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ റിപ്പോർട്ട് ചെയ്താൽ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ ഒരു കാഷ്വാലിറ്റി മര്യാദക്ക് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് എത്ര ദിവസം കൊണ്ട് ആളുകൾക്ക് പറഞ്ഞു വെക്കാൻ പറ്റും? എത്ര മാസം ഇനി ആളുകൾ പറയേണ്ടി വരും? ഇത് UDFന്റെ രാഷ്ട്രീയ അസ്വസ്ഥതയായിട്ട് ഇതിനെ കാണരുത്. ഗവൺമെന്റ് ജനങ്ങളുടെ അവസ്ഥയായിട്ട് ഇതിനെ കാണാൻ തയ്യാറാവണം. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയുന്നു, മന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യയല്ല. മന്ത്രിക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതേ അവസ്ഥയിൽ തന്നെയുള്ളത്. ഇനി അവർക്ക് കൊടുക്കാൻ പറ്റുന്ന വകുപ്പ് എനിക്ക് തോന്നുന്നു സർക്കാരിന്റെ ഇപ്പൊ ഈയിടെയായിട്ട് ആരോഗ്യ വകുപ്പിന് നേതൃത്വം നൽകുന്നവരുടെയൊക്കെ പ്രധാനപ്പെട്ട കോൺസെൻട്രേഷൻ ഇതായി കഴിഞ്ഞ 9 വർഷമായിട്ട്. അവരെ ഏൽപ്പിക്കാൻ പറ്റാവുന്ന വകുപ്പ് എനിക്ക് തോന്നുന്നു PR-ന്റെ വർക്ക്, പബ്ലിക് റിലേഷൻ വകുപ്പ് ഇവരെയൊക്കെ ഏൽപ്പിച്ചാൽ നന്നായി കൊണ്ടു നടക്കും. ആരോഗ്യ വകുപ്പൊക്കെ ജനങ്ങളോട് താല്പര്യമുള്ള ആളുകളെ ഏൽപ്പിക്കണമായിരുന്നു. KPC president പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ചെയ്യാത്ത പക്ഷം, അങ്ങനെ ഒരു നിലപാട് ഗവൺമെന്റിന് ഇല്ലാത്ത പക്ഷം ഈ പ്രതിഷേധം ഒറ്റ സമരം കൊണ്ട് അവസാനിപ്പിക്കില്ല. ഇവിടുത്തെ സാധാരണക്കാർക്കൊപ്പം അടിയുറച്ച് കോൺഗ്രസ് പാർട്ടി ഉണ്ടാവും. അവർക്ക് വേണ്ടി ഈ പോരാട്ടം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.